ജോലി ആരുടെ ഔദാര്യമല്ല, ജോലി നമ്മുടെ അവകാശമാണ്. അപ്പോൾ അത് തന്നേ പറ്റത്തുള്ളൂ. കാരണം അതിന് വാ അടച്ച് മിണ്ടാതിരുന്ന് പരീക്ഷ എഴുതിയിട്ട് കാര്യമില്ല. ചോദിക്കേണ്ടത് ചോദിക്കണം, പറയേണ്ടത് പറയണം. പറഞ്ഞും ചോദിച്ചും തന്നെയാണ് നേടിയെടുക്കേണ്ടത്. L D C final revision L D C final റിവിഷനെ കുറിച്ചാണ് ഞാൻ ഇവിടെ സംസാരിക്കാൻ പോകുന്നത്. നമ്മുടെ ചാനലിൽ എൽ ഡി സിക്ക് വേണ്ടി മുപ്പതോളം ക്ലാസ്സുകൾ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഒരു ബ്രേക്ക് വന്നിട്ടുണ്ടായിരുന്നു. ഓക്കെ, അതുപോലെ നമ്മുടെ ചാനലിൽ തന്നെ ഈ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പറിന്റെ ഒരു വർക്കൗട്ട് വന്നിട്ടുണ്ടായിരുന്നു. അതിനും എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു? ബ്രേക്ക് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് ഒരുപാട് പേര് ചോദിച്ചു, എന്തുകൊണ്ട് അത് സ്റ്റോപ്പ് ചെയ്ത് സ്റ്റോപ്പ് ചെയ്തെന്നുള്ള കാര്യം ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ അതിനൊക്കെ ഞാൻ റീസൺ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആദ്യം യൂണിവേഴ്സിറ്റി എൽ ജി എസിന്റെ പരീക്ഷ വന്ന സമയത്ത് പിന്നെ നമ്മൾ ഫുൾ ക്ലാസ്സുകളും അത് ഫോക്കസ് ചെയ്താണ് ചെയ്തുകൊണ്ടിരുന്നത്. പിന്നെ ഇവിടെ റിവിഷന്റെ കാര്യങ്ങളും അതും ഇതൊക്കെ. അപ്പോൾ നമ്മളെ പ്രതീക്ഷിച്ച് ഒരുപാട് ആൾക്കാർ പഠിക്കുന്നുണ്ട് അല്ലേ? ഓക്കെ, അപ്പോൾ അവർക്ക് എല്ലാവർക്കും നമ്മൾ എന്ത് ചെയ്യണം? നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ക്ലാസ്സുകൾ കൊടുക്കണം. കാരണം എനിക്കറിയാം, ഈ ചാനൽ മാത്രം വിശ്വസിച്ച് പഠിക്കുന്ന ആൾക്കാർ വരെ ഉണ്ട്. അതായത് ഈ ചാനൽ മാത്രം, ഈ ചാനൽ വരുന്ന ഫ്രീ ക്ലാസ്സുകൾ മാത്രം ഉപയോഗിച്ച് പഠിക്കുന്ന ആൾക്കാരുണ്ട്. ഓക്കെ, അപ്പോൾ ആ കുട്ടികളെ അങ്ങനെ ഉപേക്ഷിക്കാൻ പറ്റുമോ? പറ്റത്തില്ല. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് എൽ ഡി സിയുടെ ഫൈനൽ റിവിഷൻ നാളെ മുതൽ നമ്മൾ എന്ത് ചെയ്യും? സ്റ്റാർട്ട് ചെയ്യും. ഓക്കെ, ഇനി നമുക്കറിയാം ജൂലൈ ജൂലൈ ഓഗസ്റ്റ് സമയം, ജൂലൈ ഓഗസ്റ്റ് സെപ്റ്റംബർ ആ സമയത്തായിരിക്കും എൽ ഡി സി പരീക്ഷ നടക്കാൻ പോകുന്നത്. ഇപ്പം മാർച്ച് മാസമായി, April, May, June, July. Okay, നാല് മാസം കൂടെ കഴിഞ്ഞാൽ പരീക്ഷ ആരംഭിക്കും. ഓക്കെ, അപ്പം നമുക്ക് സമയം വളരെ കുറവാണ്. ഞാൻ ഉദ്ദേശിക്കുന്നത് നൂറ് ദിവസത്തെ ക്ലാസ്സുകൾ, നൂറ് ദിവസത്തെ ക്ലാസ്സുകളായിരിക്കും നമ്മുടെ ചാനലിൽ വരാൻ പോകുന്നത്. അതായത് മസ്റ്റായിട്ടും നൂറ് ദിവസം ക്ലാസ്സുകൾ നമ്മുടെ ചാനലിൽ വരും. ആ നൂറ് ദിവസം ക്ലാസ്സിൽ വരാൻ പോകുന്നതിൽ നമ്മൾ ഡെയിലി എടുക്കുന്ന കമ്പൈൻ സ്റ്റഡി നിങ്ങൾക്ക് കിട്ടും. ഡെയിലി കമ്പൈൻ സ്റ്റഡിയിൽ നമ്മുടെ എൽ ഡി സി ടോപ്പിക്കുകളും പിന്നെ Malayalam, English, I T, current affairs അങ്ങനത്തെ ടോപ്പിക്കുകൾ നമ്മൾ എന്ത് ചെയ്യും? ഡിസ്കസ് ചെയ്യും. അതിനോടൊപ്പം തന്നെ ഡെയിലി ഞാൻ എടുക്കുന്ന L D C sure shot topic, അതായത് സിലബസിൽ പറയുന്ന പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ വന്നിട്ടുള്ള ഓരോ ടോപ്പിക്കിന്റെയും ക്ലാസ് ഉണ്ടാവും. അതിന് പുറമെ ഡെയിലി ഈ L G S L G S മുതൽ പ്ലസ് ടു ലെവൽ വരെയുള്ള ക്വസ്റ്റ്യൻസിന്റെ വർക്കൗട്ട് ക്ലാസ്സും ഉണ്ടാവും. ഓക്കെ, ഇതെല്ലാം നമ്മുടെ ചാനലിൽ വരും. പിന്നെ ഡെയിലി കറണ്ട് അഫയേഴ്സ് കണ്ടിന്യൂസ് ആയിട്ട് മുടങ്ങാതെ നമ്മുടെ ചാനലിൽ വരുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം? ഉപയോഗിക്കാം. പിന്നെ നിങ്ങൾ വിചാരിക്കും ഞാൻ രാവിലെ ഒരു വീഡിയോ ഇട്ടിട്ട് പറയുന്നു L D C L G S നിയമനം നടക്കുന്നില്ല എന്ന് പറയുന്നു. ഞാൻ നിയമനം നടക്കുന്നില്ലെന്നാണ്ടേ പറഞ്ഞത്, നിയമനം കുറവെന്നാണ് പറഞ്ഞത്. അതാണ് ഞാൻ പറഞ്ഞത്, അല്ലാതെ പഠിക്കേണ്ടതെന്ന് ഞാൻ പറഞ്ഞു. എന്റെ താഴെ ഒരു കമൻറ്റ് എടുക്കുന്നുണ്ടായിരുന്നു ഞാൻ നെഗറ്റീവ് പറയുന്നത്. നെഗറ്റീവ് അല്ല, ഫാക്റ്റാണ് പറഞ്ഞത്, മനസ്സിലായില്ല? അല്ലാതെ പിള്ളേരടുത്ത് പഠിക്കണമെന്നല്ല പറഞ്ഞത്. ഉയർന്ന റാങ്ക് വാങ്ങിച്ച ജോലി ആ പിള്ളേർ ജോലിക്ക് കയറി പോയിട്ടുണ്ട്. ഇനി കുറേ ആൾക്കാർ താഴോട്ടുള്ള റാങ്കുകാരുണ്ട്. അപ്പോൾ അവർ ചിലപ്പോൾ മടി പിടിച്ചിരിക്കുന്നുണ്ടാവും. അപ്പോൾ അവർക്ക് C P O C P O ലിസ്റ്റിൽ വന്ന ആൾക്കാർക്ക് വന്നതുപോലെ ഈ കിടന്ന് കഷ്ടപ്പെട്ട് സമരം ചെയ്യേണ്ട ഒരു ഗതികേട് വരരുത്. അതിനു മുമ്പ് ഇറങ്ങി വർക്ക് ചെയ്യാനാണ് പറഞ്ഞത്, അല്ലാതെ പഠിക്കണമെന്ന് ഞാൻ പറഞ്ഞ പഠിക്കണമെന്ന് ഞാൻ പറഞ്ഞു. പിന്നെ ഞാൻ ഈ ചാനലിൽ ക്ലാസ് ഇടുന്നത് എന്താ? നിങ്ങൾക്ക് ഈ ചാനലിൽ ക്ലാസ് ഇട്ടാൽ ഭയങ്കര പൈസ കിട്ടുമെന്നാണ്? ഈ ഒന്നും അല്ലടേ, ചാനലിലേക്കായി പൈസ ക്ലാസ് ഇട്ടുന്നത് അങ്ങനെ ഭയങ്കര പൈസ ഒന്നും കിട്ടാത്തൊന്നുമില്ല. ഓക്കെ, ചാനലിൽ ക്ലാസ് ഇടുന്നത് മെയിനായിട്ട് ഒറ്റ കാര്യമുള്ളൂ, പഠിക്കാൻ പറ്റുന്ന കുട്ടികൾ പഠിക്കണമെന്ന് വിചാരിച്ചിട്ടാണ്. നമ്മൾ എത്രയോ ക്ലാസ്സുകൾ ഇട്ടിട്ടുണ്ട്. നിങ്ങളടുത്ത് പ്ലേലിസ്റ്റുകൾ നോക്കുമോ?
എൽ ഡി സിക്കും എൽ ജി എസിനും എത്രയോ ക്ലാസ്സുകൾ ഇട്ടിട്ടുണ്ട്, മനസ്സിലായില്ല? അതുകൊണ്ട് നെഗറ്റീവ് പറയുന്നതല്ല. പിന്നെ നിങ്ങൾ വിചാരിക്കും ഞാൻ റീച്ച് കിട്ടാൻ വേണ്ടി ചിലപ്പോൾ പറയുന്നതാണ്. റീച്ച് കിട്ടാൻ വേണ്ടി എനിക്ക് വലിയൊരു വീഡിയോ ചെയ്യാം. രണ്ട് മിനിറ്റുള്ള വീഡിയോ നമ്മൾ എന്ത് റീച്ച് കിട്ടാനാണ്? ഞാൻ രാവിലെ തൊഴിൽ വീതി എടുത്ത് നോക്കിയപ്പോൾ ഇങ്ങനെ ഒരു വാർത്ത കണ്ടു. അപ്പോൾ എനിക്ക് തോന്നി ഇതാണ് പി എസ് സി നിയമനം, പി എസ് സി ലിസ്റ്റുകളിൽ വരുന്ന ആൾക്കാർക്ക് നിയമനം കിട്ടുന്നില്ല. അപ്പോൾ ഈ എൽ ഡി സിക്കാരും എൽ ജി എസിനും ചിലപ്പം അത് വലിയ ശ്രദ്ധിക്കാതിരിക്കുന്നതായിരിക്കും. അവർ ഒന്നര വർഷമായിട്ടും നിയമനം നല്ലോണം നടക്കുന്നില്ല. അപ്പോൾ അവർ ഇപ്പോഴേ ഇറങ്ങി വർക്ക് ചെയ്യട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ സംസാരിച്ചത്. ജോലി ആരുടെ ഔദാര്യമല്ല, ജോലി നമ്മുടെ അവകാശമാണ്. അപ്പോൾ അത് തന്നേ പറ്റത്തുള്ളൂ. മനസ്സിലായില്ലേ? നമ്മൾ എന്തിനാണ് ഇങ്ങനെ എല്ലാവരുടെയും പോയി കാലുപിടിക്കേണ്ട ഗതികേട് വരുന്നത്? അപ്പോൾ അത് എല്ലാവരും ഉദ്യോഗാർത്ഥികളും എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് മനസ്സിലാക്കേണ്ട കാര്യമാണത്. ജോലി നമ്മുടെ ഔദാര്യം, ആരുടെ ഔദാര്യം? ജോലി നമ്മുടെ അവകാശമാണ്. നമ്മളിപ്പോൾ ജീവിച്ചു, നമ്മൾ ജനിച്ച് ജീവിച്ചു പഠിച്ചു, നമ്മൾ നമ്മൾ വിദ്യാഭ്യാസം നേടി. ആ വിദ്യാഭ്യാസം അനുസരിച്ചിട്ട് നമുക്ക് ഗവൺമെൻറ് ജോലി നേടേണ്ട നമ്മളെ അവകാശമാണ്. മനസ്സിലായില്ലേ? അല്ലെങ്കിൽ മറ്റുള്ള ജോലികൾ നേടാനുള്ള സാഹചര്യം ഉണ്ടാവണം. ഇവിടെ എന്ത് സാഹചര്യമുണ്ട്? മറ്റുള്ള എന്ത് ജോലിക്കുള്ള സാഹചര്യമുണ്ട്? വിശ്വസിച്ച് ഏത് പ്രൈവറ്റ് ജോലിക്ക് പോകാൻ പറ്റും? പറ്റത്തില്ല. ഏതെങ്കിലും ബിസിനസ് തുടങ്ങാൻ പറ്റുമോ? അതിന് തന്നെ ആയിരം നൂലാമാലകളുണ്ട്. ഓക്കെ, അപ്പോൾ അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ ഈ ജോലി മാത്രം പ്രതീക്ഷിക്കുന്ന ഒരുപാട് ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ അവർക്ക് പഠിച്ചാൽ മാത്രം പോരാ, അവർ കാര്യങ്ങൾ അറിഞ്ഞിരിക്കണം. നിയമനം കുറവാണ്, അപ്പോൾ അവരുടെ അവകാശങ്ങൾ ചോദിച്ച് വാങ്ങണം അവർ. മനസ്സിലായില്ല? അതിലെന്താ നെഗറ്റീവാണ് ഞാൻ പറഞ്ഞത്? കാര്യം തന്നെയാണ് പറഞ്ഞത്. ഇപ്പം നെഗറ്റീവാണ് ഞാൻ പറഞ്ഞെങ്കിൽ ഇപ്പം സി പി ഒയുടെ കാര്യത്തിൽ എന്തായി? ഇരുപത് ശതമാനം ഇരുപത്തഞ്ച് ശതമാനം നിയമനമല്ലേ സി പി നടന്നിട്ടുള്ളൂ, ലിസ്റ്റ് കഴിയാറായില്ലേ? ഈ കാര്യമില്ല ഞാൻ പറഞ്ഞോളൂ, അല്ല ആടെയും പഠിക്കണമെന്ന് പറഞ്ഞാൽ നിങ്ങൾ പഠിക്കുക, പഠിച്ച് ഉയർന്ന റാങ്ക് വാങ്ങിച്ചാൽ നിങ്ങൾക്ക് പെട്ടെന്ന് ജോലി കിട്ടും. അതുപോലെ തന്നെ ഈ ഇതിൻ്റെ ആവശ്യം, ടെൻഷൻ്റെ ആവശ്യമില്ല. ഈ ലാസ്റ്റിലോട്ട് ആയിക്കഴിഞ്ഞാൽ ടെൻഷൻ്റെ ആവശ്യമുള്ളൂ, റാങ്ക് ലിസ്റ്റ് പുറകോട്ട് പോലെ ടെൻഷൻ്റെ ആവശ്യമുള്ളൂ. അപ്പോൾ ആ കാര്യമാണ് പറഞ്ഞത്. അപ്പം നമ്മളെ കൂടെ പഠിക്കാൻ തയ്യാറായിട്ടുള്ള ആൾക്കാർ മനസ്സിലാക്കുക, ഡെയിലി ഒരു കമ്പൈൻ സ്റ്റഡി ക്ലാസ് ഉണ്ടാവും. അതായത് ഒരാഴ്ചയിലും ഉറപ്പായിട്ടും അഞ്ച് L D C combine study class ഉറപ്പായിട്ടും ഉണ്ടാവും. അതോടൊപ്പം തന്നെ ഡെയിലി ഓരോ ടോപ്പിക്കിൻ്റെ ഷുവർ ഷോട്ട് ടോപ്പിക്കിൻ്റെ ക്ലാസ്സുകൾ ഉണ്ടാവും. ചെറിയ വീഡിയോ ആയിക്കോട്ടെ വലിയ വീഡിയോ ആയിക്കോട്ടെ അതും ഉണ്ടാവും. പിന്നെ ഈ പറയുന്ന പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ വർക്കൗട്ട് ചിലപ്പം ഒന്നോ രണ്ടോ ക്വസ്റ്റ്യൻ ആയിരിക്കും ഡിസ്കസ് ചെയ്യുന്നത്, പക്ഷേ അതുണ്ടാവും ഉറപ്പായിട്ടും ഈ കാര്യങ്ങളുണ്ടാവും. അതിന് പുറമെ മാത്സ് മാത്സ് നമുക്കിപ്പം നിലവിലെ സാഹചര്യത്തിൽ നമ്മൾ മാത്സ് എന്ത് ചെയ്യുന്നില്ല, സ്റ്റാർട്ട് ചെയ്യുന്നില്ല. പക്ഷേ പരീക്ഷയ്ക്ക് ഒരു രണ്ട് മാസം മുമ്പായിട്ട് മാത്സിലെ പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ നമ്മൾ എന്ത് ചെയ്യും, ഡിസ്കസ് ചെയ്യും. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമ്മുടെ ചാനലിൽ ഫ്രീ ആയിട്ട് കിട്ടും. പിന്നെ കഴിഞ്ഞ തവണത്തെ പോലെ വാട്സപ്പ് ഗ്രൂപ്പ് എന്തല്ല, വാട്സപ്പ് ഗ്രൂപ്പ് ഫ്രീ അല്ല. വാട്സപ്പ് ഗ്രൂപ്പ് ഫ്രീ ആക്കാ ഫ്രീ ആക്കി തരാത്തതിൻ്റെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ ആൾക്കാർ ഇങ്ങനെ വന്ന് വാട്സപ്പ് ഗ്രൂപ്പിലോട്ട് കയറും. കയറിയതിന് ശേഷം നമ്മളിടുന്ന വർക്കൗട്ട് ചെയ്യത്തില്ല, കൃത്യമായി അത് ചെയ്യത്തില്ല. ഇങ്ങനെ ലെഫ്റ്റ് ഒരു ക്വസ്റ്റ്യൻ ഇട്ട് കൊടുക്കുമ്പോൾ കുറേ ലെഫ്റ്റ് അടിച്ചങ്ങ് പോകും. മനസ്സിലായില്ലേ? അപ്പോൾ ഈ പഠിക്കുന്ന ഈ ഗ്രൂപ്പ് വാട്സപ്പ് ഗ്രൂപ്പും ടെലഗ്രാം ചാനലൊക്കെ മാനേജ് ചെയ്യുന്ന ഇവിടെ പഠിക്കുന്ന നമ്മൾ ഇതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന കുട്ടികളാണ്. അപ്പോൾ അവരുടെ പഠനത്തിൻ്റെ സമയത്തിൻ്റെ ഇടയിൽ കൂടെയല്ലേ അവരിതൊക്കെ ചെയ്യുന്നേ, അല്ലേ? അപ്പോൾ അവർ ഈ കാര്യങ്ങൾ ചെയ്യുന്നു, ഇത് ക്വസ്റ്റ്യൻ ക്വസ്റ്റ്യൻസ് ഇടുന്നു, പരീക്ഷ നടത്തുന്നു. അപ്പോൾ അത് ഒരുപാട് ആൾക്കാർ എന്ത് ചെയ്യുന്നില്ല, യൂസ് ചെയ്യുന്നില്ല. അപ്പോൾ അതുകൊണ്ട് വാട്സപ്പ് ഗ്രൂപ്പ് ഫ്രീ അല്ല. വാട്സപ്പ് ഗ്രൂപ്പിന് മന്ത്ലി പേയ്മെൻറ്റായിട്ട് ഇരുപത് രൂപ, നൂറോ ആയിരോ ഒന്നുമല്ല, ഇരുപത് രൂപ മന്ത്ലി പേയ്മെൻറ്റായിട്ട് ഇരുപത് രൂപയാണ് ഈ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ചാർജ് ആയിട്ട് ഇട്ടിരിക്കുന്നത്. ആ ഇരുപത് രൂപ അടയ്ക്കാനുള്ളവർ ഇട്ടാൽ മതി, ജോയിൻ ചെയ്താൽ മതി. മനസ്സിലായില്ലേ? അങ്ങനെ ആ ഇരുപത് രൂപ അടച്ച് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ഞാനിവിടെ ഡിസ്ക്രിപ്ഷനിൽ ഒരു നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിലോട്ട് ആ പൈസ അടച്ച് കഴിഞ്ഞാൽ, ഇരുപത് രൂപ ഗൂഗിൾ പേ ചെയ്തിട്ട് സ്ക്രീൻഷോട്ട് അയച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് കിട്ടും. വാട്സപ്പ് ഗ്രൂപ്പ് നമ്മൾ തുടങ്ങിയിട്ട് രണ്ട് മാസം കൂടുതലായി. ഡെയിലി നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, അതിൽ ആറ് മണിക്ക് മലയാളം ഇംഗ്ലീഷ് വർക്കൗട്ട് ഇടുന്നുണ്ട്. ഉച്ചയ്ക്ക് പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ അല്ലെങ്കിൽ S C R T revision ഇടുന്നുണ്ട്. രാത്രി പത്ത് മണിക്ക് മാത്സ് വർക്കൗട്ട് ഇടുന്നുണ്ട്. ഇതെല്ലാം കൃത്യമായി ആ വാട്സപ്പ് ഗ്രൂപ്പിൽ പോകുന്നുണ്ട്. അത് മാത്രമല്ല, ടോപ്പിക്ക് കൊടുത്ത് പരീക്ഷ നടത്തുന്നുണ്ട്. ടോപ്പിക് കൊടുത്ത് പരീക്ഷ നടത്തുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് ആ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ മാത്രം ജോയിൻ ചെയ്താൽ മതി. അതിന് പുറമെ നമ്മൾ എടുക്കുന്ന യൂട്യൂബിലെടുക്കുന്ന ക്ലാസ്സിൻ്റെ നോട്ടും എന്ത് ചെയ്യും, നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ അതാണ് ആ വാട്സപ്പ് ഗ്രൂപ്പ്. ഇത്രയും കാര്യങ്ങൾ ആ ഗ്രൂപ്പിൽ കിട്ടുകയാണ്. ഒരു മാസത്തേക്ക് നിങ്ങൾക്ക് ഇരുപത് രൂപ മുടക്കാനുണ്ടെങ്കിൽ നിങ്ങൾ ജോയിൻ ചെയ്താൽ മതി. മനസ്സിലായില്ലേ? ഓക്കെ, അപ്പോൾ അതാണ് നിലവിലെ കാര്യങ്ങൾ. ഞാൻ ഇങ്ങനെ സംസാരിക്കുന്നത്, ഞാൻ ഇത്ര ഒരു അഗ്രസ് അഗ്രസീവായിട്ട് സംസാരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ, ഒരു കാര്യം പറയുന്ന സമയത്ത് അത് എന്താണെന്ന് മനസ്സിലാക്കാതെ കുറേ ആൾക്കാർ കമൻറ്റും കൊണ്ടുവരും. മനസ്സിലായില്ലേ? ഓക്കെ, അതുകൊണ്ടാണ് പറയുന്നത്. ഇത്രയും ക്ലാസ്സുകൾ തന്നു, ഇത്രയും കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്നു. നിങ്ങളെ നെഗറ്റീവ് ആക്കാനാണ് ഇതിൻ്റെയൊക്കെ ചെയ്യേണ്ട ആവശ്യമുണ്ടോ? ഉണ്ടോ? ഒരാവശ്യമില്ല. മനസ്സിലായില്ലേ കുട്ടികൾ? അപ്പോൾ അത് നിങ്ങൾ കാര്യം മനസ്സിലാക്കുക. ജോലി നമ്മുടെ അവകാശമാണ്. അതിന് വാ അടച്ച് മിണ്ടാതിരുന്ന് പരീക്ഷ ചെയ്തിട്ട് കാര്യമില്ല. ചോദിക്കേണ്ടത് ചോദിക്കണം, പറയേണ്ടത് പറയണം. പറഞ്ഞും ചോദിച്ചും തന്നെയാണ് നേടിയെടുക്കേണ്ടത്. എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് നിൽക്കണം. എത്രയോ ലക്ഷം യുവാക്കളാണ്, പന്ത്രണ്ട് ലക്ഷം യുവാക്കളാണ് എൽ ഡി സി പരീക്ഷ എഴുതുന്നത്. പന്ത്രണ്ട് ലക്ഷം യുവാക്കൾ. ആ പന്ത്രണ്ട് ലക്ഷം പേര് ഒരുമിച്ച് നിന്ന് കഴിഞ്ഞാൽ അതൊരു വലിയ സ്ട്രെങ്ത് തന്നെയല്ലേ? ആണ്. അതുകൊണ്ടാണ് പറയുന്നത്, എല്ലാവരും ഒരുമിച്ച് നിന്ന് ഒരേ മനസ്സോടെ ഈ വരുന്ന ക്രൈസിസിനെ, ഈ വരുന്ന തൊഴിൽ എന്താണ് തൊഴിൽ എന്തെന്ന് പറയും, അതിൽ വാക്ക് പറ,
തൊഴിൽ.
തൊഴിൽ നിരോധനം എന്ന് പറയും. അതിനെ നമ്മൾ ഞാൻ തമാശ പറയണതല്ല, നമ്മളത് ഒറ്റക്കെട്ടായിട്ട് നേരിടണം കുട്ടികളെ. നമ്മളത് പറഞ്ഞ് നേടി വാങ്ങണം. അത് എവിടെയാണ് ഇന്ന ഇന്ന ആനുപാതികമായി, അതായത് ജനസംഖ്യയ്ക്ക് ആനുപാതികമായി ഗവൺമെൻറ് ഉദ്യോഗസ്ഥർ ഉണ്ടാവണം, ഉണ്ടാവണ്ടേ? ആ ഗവൺമെൻറ് ഉദ്യോഗസ്ഥർ ആകാൻ വേണ്ടിയാണ് നമ്മൾ ശ്രമിക്കുന്നത്. വെറുതെ അല്ല, പഠിച്ച് പരീക്ഷ എഴുതിയല്ലേ ശ്രമിക്കുന്നത്. അപ്പോൾ അത് നമ്മൾ നേടിയെടുക്കണം. മനസ്സിലായില്ലേ? കൃത്യമായ വേക്കൻസികൾ റിപ്പോർട്ട് ചെയ്യണം, കൃത്യമായ നിയമനങ്ങൾ നടക്കണം. അപ്പോൾ അതിനൊക്കെ നമ്മൾ പരീക്ഷ എഴുതി വാടച്ചിട്ട് നാളെ വരും ഇന്ന് വരും എന്നും പറഞ്ഞിട്ട് കാത്തിരുന്നിട്ട് കാര്യമില്ല. മനസ്സിലായില്ലേ? അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞത്. അല്ലാതെ ആരെയും നെഗറ്റീവ് ആക്കിയതല്ല, കാര്യങ്ങൾ ഞാൻ പറഞ്ഞതാണ്. ഫാക്റ്റുകൾ ഫാക്റ്റായി തന്നെ പറഞ്ഞതാണ്. സി പി ഒ ഉദ്യോഗത്തിലെ കഷ്ടപ്പാട് പല തവണ നേരിട്ട് കണ്ട് മനസ്സിലാക്കിയിട്ടുള്ള ആളാണ് ഞാൻ. പല തവണ അവിടെ പഠന സങ്കടം കേൾക്കേണ്ടി വന്ന ഒരാളാണ് ഞാൻ. ഓക്കെ, അവരൊക്കെ വന്ന കഷ്ടപ്പാടും കാര്യങ്ങളെല്ലാം മനസ്സിലാക്കിയതാണ്. അപ്പോൾ അത്രയും കഷ്ടപ്പാടൊന്നും എൽ ഡി സി പരീക്ഷയ്ക്കില്ല. എൽ ഡി സി പരീക്ഷയ്ക്ക് പഠിച്ചെടുത്താൽ മതി, ശാരീരികമായ ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നുമില്ല. ഓക്കെ, അപ്പോൾ നമ്മളെ കൂടെ പഠിക്കാൻ തയ്യാറായിട്ടുള്ള കുട്ടികൾ എന്ത് ചെയ്യുക, നാളെ മുതൽ നമ്മുടെ ചാനലിൽ നോക്കിക്കൊള്ളുക കൃത്യമായി കേട്ടോ. ഒരു ദിവസം ഒരു ആഴ്ചയിൽ അഞ്ച് ക്ലാസ്സിൽ കുറയാതെ ഞാൻ ഗ്യാരണ്ടി തന്ന് പറയുകയാണ്, ഉറപ്പായിട്ടും ഉണ്ടാവും. എൽ ഡി സി പരീക്ഷയ്ക്ക് മുമ്പായിട്ട് നൂറ് ക്ലാസ്, ഇപ്പം മുപ്പത്തി മൂന്നെണ്ണുണ്ട്, അത് ഞാൻ കൂട്ടാതെ വേണം, നൂറ് ക്ലാസ് ഞാൻ ഗ്യാരണ്ടി ആയിട്ട് നിങ്ങൾക്ക് ഞാൻ ചെയ്തു തരും. ക്ലിയർ ആണല്ലോ? അത് ഉപയോഗപ്പെടുത്താൻ പറ്റുന്നവർ എന്ത് ചെയ്യുക, ഉപയോഗപ്പെടുത്തുക. അപ്പോൾ നമുക്ക് നാളെ മുതൽ ക്ലാസ്സിൽ കാണാം. Okay, bye, Tata.